കൊന്നൊടുങ്ങിയിട്ടും അടങ്ങാത്ത CPM അമർഷം. മരിച്ച് മണ്ണിനടിയിൽ പോയിട്ടും അടങ്ങിയില്ലേ നിങ്ങളുടെ ചോരക്കൊതി? കൊന്നു തള്ളുന്നവരോടും അവരുടെ കുടുംബത്തോടും ഇല്ലാത്ത എന്ത് അനുകമ്പയാണ് കൊല്ലിക്കുന്നവരോടും കൊല്ലാൻ പറയുന്നവരോടും നിങ്ങൾക്കുള്ളത്? ഇനിയും ഇത് ആവർത്തിച്ചാൽ ജനം നിങ്ങളോട് പറയും മാനിഷാദ. CBI അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രി വീട് സന്ദർശിക്കണമെന്നും കൃപേഷിന്റെ അച്ഛൻ പറഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രി കൃപേഷിന്റെ വീട് സന്ദർശിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിക്കില്ലെന്നും കോൺഗ്രസ് ജില്ലാ ഘടകത്തിന്റെ എതിർപ്പ് മൂലമാണ് സന്ദർശനം ഒഴിവാക്കിയതെന്നും CPM അറിയിച്ചത്. മുഖ്യമന്ത്രി കാസർകോട്ടെ പരിപാടി കഴിഞ്ഞ് കാഞ്ഞങ്ങാട്ടേക്ക് പോകും. കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കാൻ നേരത്തെ മുഖ്യമന്ത്രി താൽപര്യവും പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് CPM ജില്ലാ നേതൃത്വം കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടു. പ്രവർത്തകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലെന്ന് കാസർഗോഡ് DCC CPM നേതാക്കളെ അറിയിച്ചു. മുഖ്യമന്ത്രിക്ക് സന്ദർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പ്രവർത്തകർക്ക് പ്രതിഷേധിക്കാനും സ്വാതന്ത്ര്യമുണ്ടെന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. തുടർന്നാണ് സന്ദർശനം ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത്. മുഖ്യമന്ത്രി സന്ദർശിക്കണമെന്ന കൃപേഷിന്റെ അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു. പ്രതിഷേധം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. മുഖ്യമന്ത്രിയോട് CBI അന്വേഷണം ആവശ്യപ്പെടുമെന്നും കൃഷ്ണൻ വിഹാറിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ശിലാസ്ഥാപനത്തിന് ശേഷം ഇവിടെ സന്ദർശനം നടത്താനായിരുന്നു തീരുമാനം. അതേസമയം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ സുരക്ഷ ശക്തമാക്കി. ഇരട്ട കൊലപാതകത്തെ തുടർന്ന് പാർട്ടി കനത്ത തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇരട്ട കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് UDF മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ബഹിഷ്കരിക്കും. മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധം ഉണ്ടായേക്കും എന്നും സൂചനയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പരിപാടികളിലും പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കണമെന്ന് KPCC president Mullappally Ramachandran പെരിയയിലെത്തിയപ്പോൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇന്നലെ അറസ്റ്റിലായ 5 പേരെയും ഇന്ന് തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടില്ലെന്ന് പ്രതികൾ ആവർത്തിക്കുമ്പോഴും വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തും. K Muraleedharan March ഉദ്ഘാടനം ചെയ്യും. അതേസമയം പെരിയ ഇരട്ടക്കൊലപാതകം അന്വേഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ തീരുമാനമായി. എറണാകുളം ക്രൈംബ്രാഞ്ച് SP Muhammad റഫീഖാണ് അന്വേഷണ സംഘത്തലവൻ. Malappuram crime branch DSP Pradeep, Kasaragod crime branch circle inspector Abdul Saleem എന്നിവരും സംഘത്തിലുണ്ട്. IGS ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിലാവും അന്വേഷണം. അതേസമയം IG ശ്രീജിത്തിനെതിരെ ആരോപണവുമായി മുല്ലപ്പള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയും കേസ് അട്ടിമറിക്കാനാണ് IG ശ്രീജിത്തിനെ ഇരട്ടക്കൊലക്കേസിൽ ചുമതല ഏൽപ്പിച്ചതെന്ന് KPCC അധ്യക്ഷൻ പറയുന്നു.
ശ്രീജിത്തിന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇത് എല്ലാവർക്കും മനസ്സിലാകും. കുനിയാൻ പറയുമ്പോൾ ഇഴയുന്ന ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്തെന്നും മുല്ലപ്പള്ളി ആരോപിക്കുന്നു. TP വധത്തിൽ ശ്രീജിത്ത് കൃത്യമായി നടപടിയെടുത്തിട്ടില്ല. ശബരിമലയിലും ശ്രീജിത്ത് യുവതികളെ പ്രവേശിപ്പിക്കാൻ നടത്തിയ നീക്കം സമൂഹത്തിന് മുന്നിലുണ്ട്. കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ശ്രീജിത്തിന്റെ കഴിവെന്താണെന്നും മുല്ലപ്പള്ളി ചോദിച്ചു. കെവിൻ കേസിൽ നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്ന SP Muhammad Rafeeq. അതിനാൽ ഇരട്ട കൊലപാതകം CBI അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കണമെന്നും മുല്ലപ്പള്ളി ആവർത്തിക്കുന്നു. എന്തായാലും പെരിയ ഇരട്ട കൊലപാതകം CPI പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. റവന്യൂ മന്ത്രി കാണിച്ച അനുകമ്പ പോലും മുഖേന ഇല്ലാതെ പോയല്ലോ എന്നാണ് ഉയരുന്ന ചോദ്യം. എന്തായാലും പാർട്ടി രാഷ്ട്രീയ കൊലപാതകം അവസാനിപ്പിച്ചില്ലെങ്കിൽ പാർട്ടിക്കത് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ശരത് ലാലിനെ അപമാനിക്കുന്ന പ്രസ്താവനയുമായി മുൻ MLA KV Kunhiraman രംഗത്തെത്തി. കോൺഗ്രസ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളായിരുന്നു ശരത് ലാലെന്ന് കുഞ്ഞിരാമൻ ആരോപിച്ചു. ക്രിമിനൽ മനോഭാവമുള്ള കോൺഗ്രസുകാർ താമസിക്കുന്ന പ്രദേശമാണ് കല്യാട്ടെന്നും അവിടെ കോൺഗ്രസുകാർ മറ്റ് സംഘടനാ പ്രവർത്തനങ്ങൾ അനുവദിക്കാറില്ലെന്നും കുഞ്ഞിരാമൻ പീതാംബരന് എതിരെ നടന്ന ആക്രമണത്തിലെ പ്രതിയായ ശരത് ലാൽ 4ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പറയുന്നു. CPM-ന്റെ പ്രചാരണ ബോർഡുകൾ പരസ്യമായി നശിപ്പിച്ച ആളാണ് ശരത്തെന്നും കുഞ്ഞിരാമൻ ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ധാരാളം യുവാക്കൾ കല്യോടുണ്ടെന്നും അവരെ ഉപയോഗിച്ചാണ് അക്രമങ്ങൾ നടത്തുന്നതെന്നും കുഞ്ഞിരാമൻ പറയുന്നു. കൊലപാതകത്തിൽ CPM-ന് അറിവോ പങ്കോ ഇല്ലെന്നും കുഞ്ഞിരാമൻ ആവർത്തിക്കുന്നു. എന്തായാലും കുഞ്ഞിരാമന്റെ പ്രസ്താവനകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തുവരുന്ന കാര്യങ്ങൾ CPM-നെ കനത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. മുഖ്യമന്ത്രി കൃപേഷിന്റെ വീട് സന്ദർശിക്കുമെന്ന അവസാനം വരെയുള്ള അഭ്യൂഹങ്ങൾ എന്തായാലും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കോൺഗ്രസുകാരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന ഭയത്തിലാണ് മുഖ്യമന്ത്രി പിന്മാറിയതെന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. എന്തായാലും ഉയരുന്ന ചോദ്യം, ഇരട്ട കൊലപാതകം നടന്ന വീട്ടിൽ മുഖ്യമന്ത്രിക്ക് ഒന്ന് പൊയ്ക്കൂടെ? റവന്യൂ മന്ത്രി കാണിച്ച അനുകമ്പ മുഖ്യമന്ത്രിക്ക് അവിടെ കാണിക്കാമായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ഒരു മാനുഷിക പരിഗണന ഇരട്ട കൊലക്കേസിൽ പെരിയയിലും കൃപേഷിനോടും ശരത്ലാലിനോടും മുഖ്യമന്ത്രിക്ക് കാണിക്കാമായിരുന്നു. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉത്തരവാദിത്വവുമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.